അപ്പൊ ഇന്ന് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ച ഒരു 3-4 ചുവട് കപ്പയുണ്ട്. അത് പറിച്ചൊരു മീൻകറിയായിട്ട് സെറ്റ് ചെയ്താലെന്ന് ആലോചിക്കുക. എങ്ങനെയുണ്ട് ഉണ്ണി?
നമുക്ക് സെറ്റായിട്ട് മീൻകറിയും കപ്പയും കൂടി നോക്കാം എങ്ങനെയാന്ന്.
അത് തന്നെ നമുക്ക് എന്തായാലും കപ്പ ഒന്ന് കാണിച്ചു തരാം. ബാ. സിമെന്റ് ഇട്ട് ഉറപ്പിച്ച് വെച്ചേക്കുവാ. നമ്മൾ കഷ്ടപ്പെട്ട് പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ കൂട്ടാ ചോരയാണ് കണ്ടിരിക്കുന്നത്.
എനിക്കെന്തായാലും നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, അതായത് കഴിഞ്ഞ വർഷം ഏകദേശം ഒക്ടോബർ നവംബർ ഒക്കെ ആയപ്പോഴേ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ വന്നപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച കപ്പയാണ് ഇത് സംഭവം. പക്ഷെ അത് ഇപ്പോൾ ഒരു വർഷമായി. ഇനിയിപ്പോൾ ഇതിന്റെ ഇവിടെയൊക്കെ പിടിക്കുമോ അറിയത്തില്ല. നമ്മുടെ നാട്ടിലെ കപ്പ ഭോപ്പാലിൽ പിടിക്കുമോ നമുക്ക് കണ്ടറിയണം. എന്തായാലും നമുക്കൊന്ന് കിളച്ച് നോക്കാം. പിടിച്ചേ,
അത് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എവിടെയാണെന്ന് പോലും അറിയാൻ മേലാ.
സിമെന്റ് ഇട്ട് ഉറപ്പിച്ച് വെച്ചേക്കുവാണോ?
ഒരു രക്ഷയില്ല.
ഇത് ഞാൻ സൈഡ് മണ്ണൊക്കെ ഇളക്കി കൊടുക്കട്ടെ.
ഈ ആലപ്പുഴ സൈഡിൽ ഇങ്ങനെ കപ്പ പറിക്കാൻ തോന്നല്ലേ? ഇതൊരു ഒന്നൊന്നര കപ്പ പറിയാന്ന് പറഞ്ഞു.
മണ്ണൊന്ന് ഇളക്കി. ആലപ്പുഴയിലെ കപ്പ ഭോപ്പാലിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എടാ കപ്പയെ കൊള്ളുന്നടാ.
ആ കപ്പയുണ്ട് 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 കപ്പയുണ്ട്.
കപ്പ എന്തായാലും ഉണ്ട്. പയ്യെ പയ്യെ എടാ, ഒടിഞ്ഞു പോയാൽ പിന്നെ നമുക്ക് മാങ്ങ ആകെയുള്ളൊരു നല്ല ജോഡി ഇതാ.
പെട്ടല്ലോടാ.
ആ പയ്യെ ആ ഒച്ച കേൾക്കുന്നത് പൊട്ടി എന്നുള്ളതൊക്കെയാടാ.
ആ വേര്
അനക്കം നോക്കുന്നത് ശരിക്കും വേറെ അറ്റത്തുള്ളത് അറ്റത്തൊക്കെ.
പൊങ്ങുന്നുണ്ട് പൊങ്ങുന്നുണ്ട്. അപ്പേ അങ്ങനെ കപ്പയുടെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എടാ ഇങ്ങ് വാടാ.
ആ കേക്കെ നീ ഒന്ന് പറിച്ചാടാവേ.
ഹാപ്പി ന്യൂ ഇയർ. കപ്പ പറിച്ച് കാണാം. നോക്കട്ടെ.
ആ
ഒന്നൂടെ ഒന്നൂടെ.
ആ എടാ, ഇത് നടാൻ പാത്രമൊക്കെ ഉള്ള സ്ഥലത്തുണ്ട് കേട്ടോ.
സാധനം നമ്മൾ കഷ്ടപ്പെട്ട് പൊക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കപ്പയുടെ ഫസ്റ്റ് കപ്പയുടെ ചോട്
കപ്പ ആ അഞ്ചാറ് കഷ്ണമൊക്കെ ഉണ്ട്. പൊളിച്ചു കേട്ടോ
ഉള്ള സാധനം. നമ്മൾ ഒരു കപ്പ സെറ്റായിട്ടുണ്ട്.
നമ്മൾ അടുത്ത കപ്പ.
ഇത് ഇച്ചിരി ചെറുതായതുകൊണ്ട് ഈസി ആയിട്ട് പോരാനാണ് ചാൻസ്. ഓക്കെ,
ഇത് നമ്മളെ പറ്റി കേട്ടോ. ഇതിൽ നടന്നു പോകുന്നു.
വിഭവം എന്താ? കപ്പയും പോത്തുവാണോ? ഇവിടെ ഉള്ളവരായിരിക്കും ചെയ്യാത്തിരിക്കുന്നത്.
രക്ഷയില്ല.
ഇതിന്റെ അറ്റത്തൊരെണ്ണം പോയിട്ടുണ്ട്.
രണ്ടെണ്ണം പൊട്ടിപ്പോയില്ല, മൂന്നെണ്ണം പൊട്ടിപ്പോയി, എല്ലാം പോയേക്കോണം ഇതിൻ്റെ അകത്ത്.
നാലെണ്ണം പോയിടാ, നാലെണ്ണം പോയിട്ടുണ്ട്.
ഇത്ര ഉത്സാഹം ഇവനെ പണ്ടേ കൃഷി ചെയ്യിക്കുന്നായിരുന്നു കേട്ടോ. നല്ല ഉത്സാഹമുണ്ട് കേട്ടോ. ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ നാലാമത്തെ ചൂടാണ് നമ്മളിനി പറിക്കാൻ പോണത്.
പിടിച്ചു നോക്കിയോ?
കുഞ്ഞു കപ്പയാണ് ഏറ്റവും ലാസ്റ്റ്
ആ അന്ന് 2-3 എണ്ണം. ആ
പൊട്ടിപ്പോയതല്ലേ? ഇല്ല, ആദ്യത്തെ ചോട് സൂപ്പറായിരുന്നു അല്ലേ? അത് നല്ല.
നമ്മൾ കൊണ്ട കുഴിച്ചു വെച്ചാലേ ഉള്ളൂ, വേറെ നമ്മൾ ചെയ്തില്ല. അതുകൊണ്ട് പിന്നെ ഇത്ര കിട്ടിയത് സന്തോഷിക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഇതാണ് നമ്മൾ കേരളത്തിലെ കപ്പ, അതായത് ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവച്ച കപ്പ. 4 ചോട് പറിച്ചപ്പോൾ നമുക്ക് ഭോപ്പാലിൽ കിട്ടിയത്. ഒരു വർഷം ഏകദേശം കിട്ടും. നമുക്ക് എന്തായാലും ഇത് വെച്ചിട്ട് ഈ kappayum meeN curryuym അങ്ങ് പൊളിച്ചേക്കാം. അപ്പോൾ കപ്പയെല്ലാം നമ്മൾ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ജെറോണും തമ്പൂസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് പറ, ഹായ്. അപ്പോൾ എല്ലാവരും കൂടെ ഇന്ന് കപ്പ പറിച്ചു. നമ്മുടെ ചെറിയ തോട്ടത്തിൽ നാട്ടിലൊരു തെങ്ങ് വെച്ചിട്ടുണ്ട്, ഒരു വഴുതനങ്ങ കണ്ടോ, വഴുതനങ്ങ കിടക്കുന്നുണ്ടോ?
കുറച്ച് വാഴ വെച്ചിട്ടുണ്ട് എല്ലാവരും അച്ഛൻ വന്നപ്പോ. അതാണ് ഒരു പ്രതീക്ഷ.
ഒരു വാഴ വെച്ചിട്ട്, കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ തോട്ടത്തിലെ സംഭവങ്ങൾ. എന്തായാലും കപ്പ എന്തായാലും പറിച്ചു, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ പറിച്ചോണ്ട് വന്നു. നമ്മുടെ ഫുഡുണ്ട്, പാചകത്തിന്റെ സെറ്റിലോട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് അല്ലേ? നമ്മൾ ഫുഡ് ഉണ്ടാക്കാനുള്ള സെറ്റപ്പിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടെ എന്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്?
നമ്മളതേ അടിപൊളിയായിട്ട് മീനെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളച്ചൂരയാണ് മേടിച്ചിരിക്കുന്നത്. 2 കിലോ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി അരിഞ്ഞെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പച്ചമുളക്, കൊടംപുളി. കോട്ടയം ഭാഗത്തൊക്കെ ഞങ്ങൾ കൊടംപുളി ഉപയോഗിച്ചേ ഉള്ളൂ മീൻ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ.
ഓക്കെ
അതിവിടെ തന്നെ നമ്മൾ പിന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ മുളക് പൊടി, പിന്നെ ഇത് നമ്മുടെ മഞ്ഞപ്പൊടി, കുറച്ച് ഉലുവ നമുക്ക് എടുക്കണം.
ഓക്കെ.
അപ്പോൾ നമുക്കെല്ലാം ആ ചട്ടിക്കകത്ത് നമുക്കിന്ന് റെഡി ആയിട്ട് ഉണ്ടാക്കിയേക്കാം.
നമ്മൾ കറിച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ? ഓക്കെ, നമ്മൾ ഇത്രയും അപ്പം നമ്മൾ എല്ലാ ഐറ്റവും വെച്ച് സെറ്റായിട്ടുണ്ട്. നമ്മൾ അതായത് kottayam special മീൻകറിയാണ്, ആലപ്പുഴ കപ്പയും. നമുക്ക്
അപ്പോൾ നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ നേരത്തെ എന്തിനാ ചട്ടി വെച്ച് വെള്ളം ഒഴിക്കുന്നത് എല്ലാവരും ഓർക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു Variety ആയിട്ടൊരു സ്പെഷ്യൽ സംഭവം ഇതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ വെള്ളം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കൊടമ്പുളി ഒന്ന് വേവിച്ച് പറ്റിച്ചെടുക്കണം. പറ്റിക്കണ്ട, വേവിച്ചെടുത്താൽ മതി. അപ്പം കഴുകി റെഡിയാക്കി വെച്ചിട്ട് കൊടമ്പുളി ഇതിനകത്തോട്ട് ഇടുക കേട്ടോ. നമ്മുടെ പുളിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു ഇച്ചിരി നേരം നല്ലപോലെ തിളച്ച് ഇതിൻ്റെ അകത്ത് പുളിയുടെ ഉറയൊക്കെ ഒന്ന് നല്ലപോലെ ഇറങ്ങി ഈ വെള്ളം നല്ലൊരു പുളിവെള്ളമാകണം. നമ്മൾ മീൻകറിക്കകത്ത് വേറെ വെള്ളം ചേർക്കുകയല്ല, നമ്മൾ ഈ വെള്ളമാവുള്ളൂ ചേർക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് പുളിയൊക്കെ ഇതിനകത്തൊന്ന് ഇറങ്ങണ്ട നല്ലപോലെ. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റോളം ഈ പുളിയിട്ട് ഈ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നല്ല പുളിയുടെ ഉറയൊക്കെ ഇതിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുക കേട്ടോ നമ്മൾ. അപ്പോൾ ചട്ടിയിലെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. എണ്ണ ചൂടായപ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കുവാണ്.
ഓക്കെ.
അപ്പോൾ ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ മുളകും ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇതൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുവാണേ. നമ്മളൊരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ നമ്മളെടുത്ത് വെച്ചേക്കുന്ന ഏകദേശം 2 കിലോ മീനാണ്. അതുകൊണ്ട് നമ്മളൊരു 5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇത് കാശ്മീരി ചില്ലിയും സാധാരണ മുളക് പൊടിയും മിക്സ് ചെയ്തതാണ്.
തീ ഒന്ന് കുറച്ച് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും, കാരണം ഇത് പൊടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നമുക്ക് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് വേണം പൊടി ഇടാൻ വേണ്ടി. നമ്മൾ തീയെ കുറച്ച് വെച്ചിട്ടാണ്. അപ്പോൾ പൊടിയുടെ പച്ചമണം എല്ലാം നല്ലപോലെ മാറിയിട്ടുണ്ട്. നമ്മൾ തിളപ്പിച്ച് വെച്ചിരുന്ന പുളിയുടെ വെള്ളം ആ തീയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ പുളിയും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് കോരി ഇതിൻ്റെ അകത്തോട്ട് ഇടുവാണേ. അപ്പോൾ നമ്മുടെ പുളിവെള്ളമൊക്കെ കൂടി തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ മീൻ ഇട്ട് കൊടുക്കുവാണേ. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളായിരുന്നു, ഇപ്പം ഇനി ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 15 മിനിറ്റ് മൂടി വെച്ച് വേവിക്കണം.
എല്ലാ കയ്യിലും ഇതിടണോ കയ്യോറിയിടണോ?
മുറിയല്ലോ കേട്ടോ, കാരണം നീ പയ്യെ ചെയ്തേച്ചാൽ മതി, പെട്ടെന്ന് എടുക്കാൻ നീ വാടും.
അപ്പൊ കൂട്ടാ ചോരയാണ് കണ്ടിരിക്കുന്നത്.
അപ്പം നമ്മൾ കപ്പയൊക്കെ പൊളിച്ച് റെഡിയാക്കി. ഇനി നമ്മളൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാൻ കപ്പ പുഴുക്ക നമ്മൾ ഉണ്ടാക്കുന്ന കേട്ടോ. എങ്ങനെ നമ്മുടെ മീൻ ഏകദേശമൊക്കെ വെന്തെന്ന് തോന്നുന്നു, നോക്കിയേക്കാം അല്ലേ.
വാ, നല്ല മീൻ മണമൊക്കെ വന്നിട്ടുണ്ടല്ലോ, മീൻ കറിയുടെ മണം.
നമ്മൾ പൊളിക്കും. അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് മീൻ. ആ മീൻ കറി വന്നതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്, അടിപൊളി. ആഹാ, ഇങ്ങനെ നമുക്ക് എടുത്തന്നേ ചുറ്റിച്ചിട്ട് അങ്ങ് വെക്കാം.
അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ പരിപാടികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. നമ്മുടെ വാടി അങ്ങോട്ട് വേകട്ടെ. പിന്നെ കൂടെ നമുക്കൊരു ചെറിയ പരിപാടി കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ചെറിയ പരിപാടി കൂടി നടത്തുവാണെങ്കിൽ ഇതേ വെന്ത് വന്ന മീനിൻ്റെ അകത്തേക്ക് നമ്മളൊരു ഇച്ചിരി എണ്ണ അങ്ങോട്ട് തൂക്കി കൊടുക്കണം കേട്ടോ. ആ മുളകിൻ്റെ കുത്തലൊക്കെ ഒന്ന് മാറി സെറ്റായിട്ട് വരും. അപ്പം നമ്മുടെ മീൻ കറി റെഡി. അവനവിടെ ഇരിക്കട്ടെ. തീയൊക്കെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ കപ്പ റെഡിയായിട്ട് വേണം ഇനി ഇത് തുറക്കാൻ. അപ്പം നമ്മുടെ കപ്പ കഴുകി വാരി നമ്മൾ അടുപ്പത്ത് കയറ്റിയിരിക്കുവാണ്. നമുക്ക് വേഗം വേഗം കാര്യങ്ങൾ നീക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ കപ്പയ്ക്കകത്ത് നമ്മൾ ഒതുക്കി ചേർക്കുവാണേ. അങ്ങനെ നമ്മുടെ കോട്ടയ സ്റ്റൈലിൽ അങ്ങ് പറയുന്നതെന്നാണ് തോന്നുന്നത്, കപ്പയ്ക്ക് ഒതുക്കുക എന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊരു തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ചെറിയുള്ളി, ഇച്ചിരി ജീരകം, ഇച്ചിരി പച്ചമുളക്, ഇച്ചിരി വെളുത്തുള്ളി. കപ്പയ്ക്ക് നല്ല ഗ്യാസാണെന്നാണ് പറഞ്ഞത്, ഇച്ചിരി വെളുത്തുള്ളി ഇട്ടാൽ അത് കുറയുമായിരിക്കും. നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പും കൂടി ചേർത്ത് അതങ്ങോട്ട് ഒതുക്കി എടുക്കുവാണ്. അപ്പോൾ നമ്മൾ കപ്പയ്ക്കകത്ത് ഇതേ ഒതുക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. കപ്പയ്ക്കകത്ത് ചേർക്കാൻ വേണ്ടി വേവിച്ച കപ്പയ്ക്കകത്തോട്ട് ഇതേ ഒതുക്കിയത് അങ്ങ് ചേർത്ത് നമുക്കൊന്ന് ഇളക്കണം. നമ്മുടെ കപ്പ വെന്ത് വെള്ളമൊക്കെ ഊറ്റി വെച്ചേക്കുവാണേ. നല്ല വെന്ത് കപ്പ നല്ല സെറ്റായിട്ടിരിക്കുവാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ നമ്മളെടുത്തുകൊണ്ട് വന്നത് അരപ്പ് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അരപ്പിട്ടിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് ആവി കയറണം. അപ്പം അരപ്പിന് ആവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ അതെ, സൂപ്പറായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ഇത് കുഴച്ച് ചേർക്കണം. ഇതൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. എന്നാലും ആലപ്പുഴക്കാരുടെ കപ്പ സൂപ്പറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നല്ലപോലെ എന്നായാലും വെന്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിച്ചിട്ട് വേണം ബാക്കി കൂടി പറയാൻ. നല്ല അടിപൊളിയായിട്ട് കുഴഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കപ്പ പുഴുക്ക് റെഡി.
അപ്പോൾ നമ്മൾ വൈകുന്നേരം ഏകദേശം 4 മണിക്ക് തുടങ്ങിയ ഈ കപ്പ കറിയും ബാക്കിയുള്ള മീൻകറി വെപ്പുമൊക്കെ ഇപ്പം കഴിഞ്ഞു. അതായത് kottayam special meen curryuym നാടൻ ആലപ്പുഴ കപ്പയും, അത് ഭോപ്പാൽ വിളയിച്ചെടുത്ത കപ്പയാണ് നമ്മളിപ്പോൾ ഇന്ന് കറി വെച്ച് ഇത്ര സെറ്റാക്കി എടുത്തേക്കുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാം സെറ്റായിരിപ്പുണ്ട്. നമുക്ക് ബിബിൻ ഉണ്ട്, ഉണ്ണിയുണ്ട്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം അവരോട്.
അപ്പം നമ്മുടെ kappayum meeN curry ready ആയിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി നമുക്ക് കഴിച്ചു നോക്കാം. അല്ല എന്നെ ചെയ്യുന്നേ, ആരെങ്കിലുമൊക്കെ വായിക്കൂടി വെള്ളം വരുന്നുണ്ടെങ്കിൽ എൻ്റെ തെറ്റല്ല, എന്തായാലും ഞാൻ ഇച്ചിരി കഴിച്ചു നോക്കുവാണ്.
എങ്ങനെയുണ്ട് ബിബിനെ? കഴിച്ചു നോക്കൂ. ബിബിനെ കഴിച്ചു നോക്ക്. സാധനം കൊണ്ടോളോ,
എൻ്റെ
നമ്മൾ എന്നാണല്ലോ മീനിലോട്ടാണ് പിടിച്ചേക്കുന്നത്.
അഭിപ്രായത്തിൽ വളരെ നന്നായിട്ടുണ്ട്. ഇനിയിപ്പം ബിബിനും വേറെ അഭിപ്രായമുണ്ട്, കാണുന്നവർക്കും അഭിപ്രായം കാണും.
മീൻ കഷ്ണം മാത്രമല്ല, ചാറൂടെ രുചിച്ച് കയ്യിലൊഴിച്ച് ചാറിച്ചിട്ട് കുടിച്ചു നോക്കിയാൽ നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് സൂപ്പർ
സൂപ്പറാണ്.
സൂപ്പർ.
അപ്പോൾ ബിബിനും ഉണ്ണിയൊക്കെ കപ്പ കഴിച്ചു നോക്കി, kappayum meenum ഇപ്പം നമ്മൾ ഉണ്ടാക്കിയ kappayum meenum കഴിച്ചു നോക്കി, സൂപ്പറാണെന്നാണ് അഭിപ്രായം. ബിബിൻ അതിൻ്റെ ചാറ് വരെ ടേസ്റ്റ് ചെയ്ത് അടിപൊളിയായതുകൊണ്ട്, അത് kottayam special meen curryuym, അതായത് വെള്ളച്ചൂര നമ്മളുണ്ടാക്കി അല്ലേ, വെള്ളച്ചൂര കറിയും കപ്പയും ആണ് നമ്മളിപ്പോൾ കഴിച്ചത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, ഈ സംഭവം പ്രിപ്പയർ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പിന്നെയും കാണാം. ബൈ.